Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഷാർപ്പായിട്ടുള്ള ഫോൾ എന്ന് പറഞ്ഞാൽ ബ്രൂട്ടലായിട്ടുള്ള ഫോളാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? nifty ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,000 താഴത്തേക്ക് വരാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആവറേജ് ക്ലോസിംഗ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48-ന്റെ മുകളിൽ തന്നെ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. But the fact is market 48,000 താഴെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. ആ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസിംഗ്ലി 23,000 എന്ന് പറഞ്ഞ റൗണ്ട് നമ്പർ എന്നത് മാത്രമല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവൽ കൂടിയാണ്. ആ ഒരു സപ്പോർട്ട് ലെവലിൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ് ഇന്ന് ഇരിക്കുന്നത്. ആൻഡ് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട് എന്താവും മാർക്കറ്റിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിലേക്കുള്ള പ്ലാൻ എന്നുള്ളത്. നമ്മൾ മാർക്കറ്റിനെ ഓവറായിട്ട് ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ സിമ്പിളായിട്ട് തന്നെ കീപ്പ് ചെയ്താൽ മതി. ഇന്നിപ്പോൾ ലെവൽസ് ഞാൻ ഐഡൻറ്റിഫൈ മാർക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ബൈയിങ് സൈഡിലേക്ക് ഞാൻ ക്ലിയർ ആയിട്ട് അഗ്രസീവ് ആവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നാളെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രോപ്പറായിട്ടൊരു കണ്ടിന്യൂസ് രണ്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ബൈയിങ് സൈഡിലേക്ക് അഗ്രസീവ് ആവാണ്ടിരിക്കുക. കാരണം നിങ്ങൾ ലൈക്ക് ഒരു റീറ്റെയിൽ ട്രേഡർ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ബട്ട് നമ്മൾ മാറ്റി ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സെല്ലിംഗ് മാർക്കറ്റിൽ ബയ്യേഴ്സ് ആക്റ്റീവ് ആവുമ്പോൾ മുകളിലേക്ക് പ്രൈസ് പോകുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും പ്രൈസിനെ വായിക്കാണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ടുള്ള ആ ഒരു ബൈയിങ് മൊമെൻറ്റം ഉണ്ടല്ലോ, ആ ഒരു ബൈയിങ് മൊമെൻറ്റത്തിന് ഫോളോ ത്രൂ കിട്ടും, കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് തന്നെ പോവും എന്നുള്ള രീതിയിൽ ഒരു സെല്ലിംഗ് മാർക്കറ്റിൽ ഒരിക്കലും വായിക്കാണ്ടിരിക്കുക. കാരണം ഒരു സെല്ലിംഗ് മാർക്കറ്റിൽ എപ്പോഴും ട്രാപ്പായിട്ടുള്ള ബയേഴ്സ് ഉണ്ടാവും. സോ മാർക്കറ്റിന് കിട്ടുന്ന ഈച്ച് ആൻഡ് എവ്രി അപ്സൈഡിലേക്കുള്ള മൂവിൽ അവർ എക്സിറ്റ് ആവാനായിട്ട് ശ്രമിക്കും. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? സോ ഈച്ച് ആൻഡ് എവ്രി അപ്പർ സൈഡിലേക്കുള്ള മൂവിൽ എന്താ ചെയ്യുക, അവർക്കൊരു ബെസ്റ്റ് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ എക്സിറ്റ് ചെയ്യും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷറാണ് ക്രിയേറ്റ് ചെയ്യുക. സോ മാർക്കറ്റിൽ മാർക്കറ്റ് ഇനിയിപ്പം അവിടുന്ന് ലൈക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞതിനൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ട് അവിടുന്ന് കയറി പോകുകയാണെന്നുണ്ടെങ്കിൽ let them ഗോന്നേ, നമ്മൾ മാർക്കറ്റ് പോയിക്കോട്ടെ, നമ്മളതിൻ്റെ പിറകെ സൈക്കിൾ വെച്ചിട്ട് കൂടണ്ട. മാർക്കറ്റ് ഒരു ഡയറക്ഷനിൽ ലൈക്ക് ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളോ കിട്ടിയതിന് ശേഷം മാർക്കറ്റ് എന്ത് ചെയ്യാണ്, പിറ്റത്തെ ദിവസം ഫോളോ ത്രൂ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈയിങ് സൈഡിലേക്കുള്ള ട്രേഡിലേക്ക് ഇരിക്കാം. ബട്ട് ബയ്യർ ട്രൈ ചെയ്യുന്നത് വരെ അല്ലെങ്കിൽ ബയ്യർ വിജയിക്കുന്നത് വരെ ഞാൻ എന്താണ്, ഞാൻ റീറ്റെയിൽ ട്രേഡറാണ് എന്നുള്ള ബോധം മനസ്സിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ മാർക്കറ്റിലേക്ക് ഇരിക്കാൻ പാടുള്ളൂ. കാരണം ബയ്യർ ട്രൈ ചെയ്ത് വിജയിച്ചാൽ മാത്രമേ നമ്മളുടെ കൂടെ പോരാനായിട്ടൊരു സ്ട്രോങ് ഹാൻഡ് കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടോ? സോ ഒരിക്കലും ഒരു നല്ലൊരു ഫോൾ ഉണ്ടാവുന്ന ഒരു മാർക്കറ്റിൽ ഒരിക്കൽ പോലും നിങ്ങൾ എന്ത് ചെയ്യാണ്ടിരിക്കുക, ഫസ്റ്റ് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഒരു സെല്ലിംഗ് മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പുൾ ബാക്കിൽ ബൈ ചെയ്യാണ്ടിരിക്കുക, അത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഫസ്റ്റ് കിട്ടുന്ന ഒരു പുൾ ബാക്ക് ഉണ്ടല്ലോ, അതിനെ ബൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം അവിടെ സെല്ലേഴ്സ് എക്സിറ്റ് ആവും, ഓ ട്രാപ്പായി കിടക്കുന്ന ട്രേഡേഴ്സ് എക്സിറ്റ് ആവും. സെല്ലേഴ്സ് എന്നുള്ളതല്ല, ട്രാപ്പായി കിടക്കുന്ന ട്രേഡേഴ്സ് എക്സിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരു ബൈ ഇപ്പോൾ ഇന്ന് കിട്ടിയതുപോലെ നല്ലൊരു അപ്പോ സൈഡിലേക്കുള്ള ഒരു പുഷ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എക്സിറ്റ് ആവാൻ പറ്റുന്ന ഏറ്റവും ഫെയർ പ്രൈസ്, അതായത് ആ ചാർട്ടിലുള്ളതിൽ ഏറ്റവും ഫെയർ പ്രൈസിലാണ് അവർക്ക് കിട്ടുന്നത്. സോ അവർ എക്സിറ്റ് ആയി പോകാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് when comes to ഇന്നത്തെ എൻ്റെ ട്രേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty യിലായിരുന്നു എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. bank nifty യിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല ഇന്ന്. പിന്നെ അത്യാവശ്യം നല്ല പ്രീമിയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ട്രേഡ് നമ്മൾ മാർക്ക് ചെയ്ത ലെവൽസിൽ തന്നെ ഞാൻ ട്രേഡ് നോക്കുന്ന സമയത്ത് 100+ പോയിന്റ്സിൻ്റെ പ്രീമിയം അവിടെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ പിന്നെ nifty യിലേക്കുള്ള ട്രേഡിനെ ഞാൻ നോക്കിയിട്ടില്ല, സോറി, ബാങ്ക് nifty യിലേക്കുള്ള ട്രേഡിനെ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ചൂസ് ചെയ്തത് nifty നെ ആയിരുന്നു. ആൻഡ് മോശമില്ലാത്തൊരു ട്രേഡ് അതിനകത്ത് കിട്ടി. ആൻഡ് ഗോൾഡിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ട്രേഡ് കിട്ടി. ബട്ട് ഞാനത് എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ചൊരു SL കൂടുതലായിട്ട് വന്നുള്ളൊരു ട്രേഡായിരുന്നു. ആൻഡ് അത് ഒരു അഗ്രസീവ് ടൈപ്പ് ഓഫ് എൻട്രി കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ലൈക്ക് ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യാണ്ടിരുന്നത് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വാച്ച് ചെയ്യണമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്, സോറി, nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നാളത്തേക്ക് ഞാൻ ഈ ഒരു ചാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് സി, ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള കേസ്. ഇപ്പം മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പണിംഗ് ഉണ്ടാവുന്നത്. സോ ഇതിനകത്ത് ട്രാപ്പായി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും ബെസ്റ്റ് എക്സിറ്റ് പോയിന്റ് ആണ് ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഒരു ഫസ്റ്റ് പുൾ ബാക്കിൽ ഒരിക്കലും ബൈയിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യരുതെന്ന് പറയാനായിട്ടുള്ള കാരണം കേട്ടോ. അഗ്രസീവായിട്ട് ബൈയിനെ കുറിച്ച് പ്ലാൻ ചെയ്യരുതെന്ന് പറയാനായിട്ടുള്ള കാരണം അതാണ്. ആൻഡ് ഈ ഒരു ചാർട്ടിൽ ഞാൻ നാളത്തേക്കുള്ള ലെവൽസിനെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 48,150 എന്നുള്ള ലെവലിനെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് ഓഫ് കോഴ്സ് 47,950 എന്നുള്ള ലെവലിനും കൂടി ആയിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യുന്നത്. 950-ഓ 940-ഓ ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് എടുക്കാം. സോ ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി, കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് വേറൊരു കാരണം കൂടെ അല്ല, താഴത്തേക്കുള്ള ട്രേഡ് സസ്റ്റെയിൻ ആവില്ല എന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. നമുക്കൊരു SL പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വോളറ്റൈലിറ്റി ഒന്ന് എൻഡ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ SL-ഉം കാര്യങ്ങളൊക്കെ ട്രേഡ് കിട്ടും. And when comes to trap, ട്രാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 47,950-യുടെ താഴെയായിട്ടൊരു ട്രാപ്പ് ഉണ്ടാവാനുള്ള ചാൻസസ് സ്റ്റിൽ പെൻഡിങ് ആണ്. ഇന്നുണ്ടായിട്ടുള്ളത് ഇത് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണ്, പൊസിഷൻസ് സ്ക്വയർ ഓഫ് ചെയ്തത് മാത്രമാണ്. സോ ട്രാപ്പ് ഇവിടെ വരാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ പിന്നെ സ്ട്രോങ്ങസ്റ്റ് വ്യൂ എന്ന് പറയുന്നത്. സോ അതും കൂടി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം, അല്ലെങ്കിൽ ഒരു 30%, 25% ക്വാണ്ടിറ്റിയിൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാരണം മാർക്കറ്റിൻ്റെ ഓവറോൾ സെൻറ്റിമെൻറ്റ് ഡൗൺ ആണ്. സോ അതുകൊണ്ട് തന്നെ പിയിൽ സിയിൽ അത്ര ഭയങ്കരമായിട്ടുള്ള പ്രീമിയം സ്പൈക്കുകൾ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്കായിട്ടൊന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇനിയുള്ള റെസിസ്റ്റൻസ് പോയിന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ എക്സിറ്റ് പോളിൻ്റെയും, അതായത് നമ്മളെല്ലാവരെയും ചിരിപ്പിച്ച പരിപാടികളില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഫസ്റ്റ് ലെവലായിട്ട് 47,640 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 47,640-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. 47,300 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. നമുക്ക് ലെവ ലവ ലവ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ അല്ലേ, ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആൻഡ് അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 46,960 എന്നുള്ള ലെവലിനെയും നാളെ ഒറ്റ ദിവസം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, എന്താ പറയുക, വരും ദിവസങ്ങളിൽ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു ലെവലിനെ മാർക്കറ്റിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ മാർക്കറ്റ് ഹഡിലെടുക്കാനായിട്ട് ശ്രമിക്കും. സോ 290 എന്നുള്ള ലെവലിനെ, 300 എന്നുള്ള ലെവലിനാണ് ഞാൻ ഫസ്റ്റ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 550 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 550-യുടെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല ട്രേഡ് വരാൻ പോകുന്നത് ഡൗൺ സൈഡിലേക്ക് തന്നെയായിരിക്കും, നോ ഡൗട്ട്. കാരണം സെല്ലേഴ്സിൻ്റെ കൺട്രോളിലുള്ള മാർക്കറ്റാണ്. സോ ബയേഴ്സ് ഒന്ന് ഡബിൾ കൺഫേം ആവുന്നത് വരെ ബയേഴ്സ് അത്ര ആക്റ്റീവായിട്ട് ആ ഒരു ട്രേഡിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് നമുക്ക് ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 23,000 എന്നുള്ള ലെവലിനാണ്. 23,000 താഴെ വന്നാൽ മാത്രമേ ഒരു ഡൗൺ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. And on the upper side, see, ഇപ്പം ഞാൻ എടുക്കുന്നത് വലിയ റേഞ്ച് ആണെന്നുള്ളത് എനിക്കറിയാം. ബട്ട് നാളെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ അപ്പർ സൈഡിൽ ഞാൻ 23,160 എന്നുള്ള ലെവലിലും കൂടിയാണ് വാച്ച് ചെയ്യുന്നത്. സോ ഈ രണ്ട് റേഞ്ചിനാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നാളെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ let it be എന്നുള്ള മൈൻഡിൽ വാച്ച് ചെയ്യുക. കാരണം നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ് വരുന്നത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ഡികെയും സൈഡ് വേസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ടാർഗറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി, ഇപ്പം ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ പിന്നെ ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി, അടുത്ത ലെവൽ ഓഫ് സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. ബട്ട് ഇതിൻ്റെ ഒരു വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ 23,000 എന്നുള്ള ലെവലും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാനിക്നെസ്സിലേക്ക് മാർക്കറ്റ് മാറുന്നുള്ളതാണ്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാം. 22,780 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 780-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് 440 എന്നുള്ള ലെവലിലേക്കൊക്കെ slow and steady market extend ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ നമ്മുടെ നാളത്തെ, സോറി, അതിന് മുമ്പ് നമുക്ക് nifty ഫിൻ സർവീസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്നത് 22,475 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 22,350 എന്നുള്ള ലെവലിലേയും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. 350, 22,350, ഈ രണ്ട് റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ്. 11,800 എന്നുള്ള ലെവലിനെ, സോറി, 785 എന്നുള്ള ലെവലിനെ. ഞാൻ ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 11,875 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിലാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സി, ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്ന് മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുള്ളൂ. കാരണം എക്സ്പയറീസ് എപ്പോഴും സെല്ലേഴ്സിൻ്റെ ഫേവറിലായിരിക്കും ഉണ്ടാവുക. സോ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്, ഈ ഒരു ലെവലിനെ തന്നെയാണ്. 76,550 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 76,550 on the lower side, 76,200 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് വിവിധ സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1645 എന്നുള്ള ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ HDFC ബാങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് വ്യൂ തന്നെയായിരിക്കും എനിക്ക് ഉണ്ടാവുക. ഞാൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 1225 എന്നുള്ള ലെവലാണ്. 1225-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും. കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ 1745 എന്നുള്ള ലെവലാണ്. 1745-ൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ as of now Axis Bank നല്ലൊരു ബൈ മൊമെൻറ്റം കാണിച്ചായിരുന്നു കേട്ടോ. ഞാൻ സസ്റ്റെയിൻ ആവുമെന്നൊക്കെ പ്രതീക്ഷിച്ചത്, ബട്ട് അത് ഇവഞ്ച്വലി ഫെയിലിയർ ആവുകയും ചെയ്തു. അത് 1045 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1045-ൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ നെഗറ്റീവ് മൈൻഡ് സെറ്റ് തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് എന്ത് സംഭവിച്ചാലും ശരി, ഞങ്ങളിപ്പം ആസ് ഓഫ് നോ നമ്മൾ വീക്ക് ആവാൻ താല്പര്യമില്ല എന്നുള്ള ലെവലാണ് IT sector ഇരിക്കുന്നത്. സോ നമുക്ക് വാച്ച് ചെയ്യാം 1955 എന്നുള്ള ലെവലിനെ. 1955-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് എന്നുള്ള ലെവലാണ് ഞാൻ പറയുന്നത്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് 4280 എന്നുള്ള ലെവലിൽ നമുക്ക് പിന്നെ ഇൻഫിൽ TCSൽ വാച്ച് ചെയ്യാം. 420 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. TCS ഞാൻ ഇന്ന് റിലയൻസ് അത്യാവശ്യം പെർഫോം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, കാരണം രാവിലത്തെ ആ ഒരു മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. ബട്ട് ഇവൻച്വലി ആ ഒരു പിന്നെ ലെവൽ തന്നെ സ്റ്റക്കായി എന്നുള്ളതാണ്. സോ ആസ് ഓഫ് നോ ഒരു ബൈങ് സൈഡിലേക്കുള്ള മൊമെൻറ്റം 1245 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ മാത്രം ഞാൻ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്, അനാലിസിസ് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.